അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.
അൽഹംദുലില്ലാഹ് അല്ലദീ അൻസല ഖുർആനൻ അറബിയ്യൻ ഗൈറ ദീ ഇവജിൻ ലഅല്ലഹും യത്തഖൂൻ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ ലഅല്ലക്കും തഅഖിലൂൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അവർ തഖ്വയുള്ളവരാകുന്നതിന് വേണ്ടി വളച്ചുകെട്ടില്ലാത്ത അറബി ഭാഷയിൽ, കോംപ്ലിക്കേഷൻ ഇല്ലാത്ത അറബി ഭാഷയിൽ Quran ഇറക്കിയവന്റെ സ്തുതി. അതേപോലെ അവർ ഗ്രഹിക്കുന്നതിന്, നിങ്ങൾ ഗ്രഹിക്കുന്നതിന്, ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ഗ്രഹിക്കുന്നതിന് അറബി സ്ഫുടമായ അറബി ഭാഷയിൽ, സുവ്യക്തമായ അറബി ഭാഷയിൽ കിതാബ് ഇറക്കിയവന് സ്തുതി. Quran ഇൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, Quran അൻ അറബിയ്യൻ ഗൈറ ദീ ഇവജിൻ, അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ലഅല്ലഹും യത്തഖൂൻ ലഅല്ലക്കും തഅഖിലൂൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം അറബി ഭാഷയിൽ ഒരു കോംപ്ലിക്കേഷനും ഇല്ല എന്നാണ്. കാരണം ആൾക്കാർ തഖ്വയോടുകൂടി ജീവിക്കണമെങ്കിൽ ജീവിക്കാൻ വേണ്ടിയാണ് അറബി ഭാഷയിൽ Quran ഇറക്കിയത്. വളച്ചുകെട്ടില്ലാത്ത അറബി ഭാഷയിൽ ജനങ്ങൾക്ക് ഗ്രഹിക്കുന്നതിന് അറബി ഭാഷയിൽ, സുവ്യക്തമായ അറബി ഭാഷയിൽ കിതാബ് ഇറക്കി. അപ്പൊ ഗ്രഹിക്കണം എങ്കിൽ അറബി ഭാഷയിൽ വേണം, തഖ്വ ഉണ്ടാകണമെങ്കിൽ അറബി ഭാഷയിൽ വേണം. അന്നുള്ള ഏറ്റവും നല്ല ഭാഷയായിരുന്നു അറബി ഭാഷ. അതിനുശേഷം നല്ലൊരു ഭാഷയൊന്നും പിന്നീട് ഉണ്ടായിട്ടൊന്നുമില്ല. ശരി, നമ്മളിവിടെ ആദ്യം ഒരു അഞ്ച് പത്ത് മിനിറ്റ് എട്ടേ മുക്കാൽ എന്ന് പറയുന്ന ആ സമയം വരെ എന്ത് ചെയ്യുക, പഴയ ഗ്രാമർ ആവർത്തിക്കുക. കുറേ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഈ ഗ്രാമർ ആവർത്തിച്ചിട്ടുണ്ട്. അവസാനം ആവർത്തിക്കുന്ന സമയത്ത് അതിനു മുമ്പുള്ള സീനിയർ സ്റ്റുഡൻസിനൊക്കെ നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ അവർ വിചാരിച്ചിരുന്ന ആവശ്യമില്ല എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ആ ലിങ്കിലൊന്നും ആരും കയറിയില്ല. പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ മാത്രമേ കയറിയുള്ളൂ. നേരത്തെയുള്ള സ്റ്റുഡൻസിനൊക്കെ നമ്മൾ ഈ ലിങ്കൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അവസാനം ഇരുപത്തേഴ് ഇരുപത്തെട്ടാം ബാച്ചിൽ ബാച്ചിലൊക്കെ ക്ലാസ് നടക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ കൂടി നമ്മൾ ചെയ്തിരുന്നു, ഉൾപ്പെടുത്തിയിരുന്നു, ലിങ്ക് അയച്ചു കൊടുത്തിരുന്നു. എനിവേ, ഇപ്പോൾ ബേസിക്കലി നമ്മൾ ഉൾപ്പെടുത്തിയിരുന്ന ഗ്രാമർ വളരെ ലളിതമായ ഗ്രാമറാണ്. ഇവിടെ മുതൽ പറഞ്ഞെങ്കിൽ മാത്രമേ അവിടെ എത്തുമ്പോൾ നമുക്ക് കാര്യങ്ങൾ എന്താവുള്ളൂ, സ്മൂത്തായിട്ട് ഗ്രഹിക്കാൻ പറ്റൂ. അല്ലാതെ അവിടെ നിന്ന് മുകളിൽ നിന്ന് നേരെ താഴോട്ട് കൊടുത്താൽ നമുക്ക് കാലും പേലും താഴും ജുംല എന്നൊക്കെ പറയുമ്പോഴൊന്നും പിടുത്തം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഗ്രാമർ വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, ഇതേപോലെ എട്ടരയ്ക്ക് കയറുക.
അപ്പൊ എട്ടേ മുക്കാൽ നമ്മൾ നിർത്തുകയും വേണം. ഇനിയിപ്പോ മുപ്പത്തഞ്ചിനാണ് ഞാൻ കയറിയിരിക്കുന്നത്. അപ്പം നാൽപ്പത്തഞ്ചിന് തീരണം, പത്ത് മിനിറ്റേ ഉള്ളൂ. അല്ല, പത്തേഴ് എട്ട് നാൽപ്പത്തഞ്ച്, എട്ട് മിനിറ്റ് ഉണ്ട്. നമുക്ക് കുറച്ച് തുടങ്ങി വയ്ക്കാം, കുറച്ച് ആ ക്ലാസ്സിലും പറയും. വാക്യഘടന നമുക്കറിയാം. വർഗത്തെ നിഷേധിക്കുന്ന ലാ കൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പൊ വർഗത്തെ നിഷേധിക്കുന്ന ലായിന് ശേഷം വരുന്ന നാമത്തിന് വരുന്ന നാമം, ആ നാമത്തെ എടുത്ത് നോക്കിയാൽ ആ നാമത്തിന് മുമ്പ് ഒന്നും ചേർന്ന് വന്നിട്ടുണ്ടാവുകയില്ല, നാമത്തിന്റെ ശേഷം ഒന്നും ചേർന്ന് വന്നിട്ടുണ്ടാവുകയില്ല. മുമ്പ് ചേരുന്ന അൽ ആകട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആകട്ടെ, അൽ അല്ല വേറെ എന്തായിരുന്നാലും ചേർന്ന് വരില്ല, ഒരു അൽ പോലും ചേർന്ന് വരില്ല. അതേപോലെ അവസാനം ഇലാഹിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു ഏത് നാമമായിരുന്നാൽ അതിന്റെ കൂടെ കിതാബാണെങ്കിൽ കിതാബുഹു, കിതാബുഹും, കിതാബുക്ക, കിതാബുക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ചേർന്ന് വരില്ല. അത് നിരുപാധികമായിരിക്കും ആ വാക്കുണ്ടാവുക. ആ വാക്ക് ഏകവചനത്തിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ വരുന്ന ഒരു വാക്ക്, ആ വാക്കിന് മുമ്പ് ലാ വന്നിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന ലാ വർഗത്തെ നിഷേധിക്കാനുള്ള ലായായിരിക്കും. അങ്ങനെയാണെങ്കിൽ ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ, അപ്പൊ മാത്രമല്ല ആ നാമത്തിന്റെ അവസാനം എന്തായിരിക്കും? ഫത്തഹായിരിക്കും. ആ നാമത്തിന്റെ അവസാനം ഫത്തഹായിരിക്കും. ഇപ്പൊ ഈ നാമം ഏകവചനമായിരിക്കും. ഇലാഹ് എന്ന പദം ഏകവചനമാണ്. അന്ത്യത്തിലെ അടയാളം ഫത്തഹായിരിക്കും. ആരംഭത്തിൽ അൽ വേറെ ഒന്നും ചേർന്ന് വരില്ല. അന്ത്യത്തിൽ സർവനാമമോ അതേപോലെ വേറെ ഒന്നും ചേർന്ന് വരില്ല. ഇങ്ങനെ നാല് കാര്യങ്ങൾ യോജിച്ചാൽ എന്തായി? ആ പറയുന്ന അതിന് തൊട്ട് മുമ്പുള്ള ലാ എന്തായിരിക്കും? വർഗത്തെ നിഷേധിക്കുന്ന ലായായിരിക്കും. അപ്പോൾ ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഇലാഹിന്റെ ഇനത്തിലുള്ള, ആരാധ്യൻ എന്ന് പറയുന്ന ഇനത്തിലുള്ള ഒരൊറ്റ ഒന്നും തന്നെ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹ് ഒഴികെ. അപ്പൊ അള്ളാഹ് ഒഴികെ വേറെ ഒന്നും തന്നെ ഇലാഹിന്റെ ആരാധ്യന്റെ ഇനത്തിൽപ്പെട്ട ഒന്നും തന്നെ. അതേപോലെ ആ ഇതിനെ ഇതുപോലുള്ള സന്ദർഭത്തിലാണ് ഈ വർഗത്തെ നിഷേധിക്കാനുള്ള ലാ അധികവും വന്നിരിക്കുന്നത്. ലാ ഇലാഹ ഇല്ലാ ഹുവ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവനല്ലാതെ ഒരു ഇലാഹുമില്ല. അപ്പൊ ലാ ഇലാഹ, അപ്പൊ ഇലാഹ എന്ന വാക്ക് തന്നെ നേരത്തെ വന്ന അതേപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതേപോലെ ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ആരാധ്യന്റെ ഇനത്തിലുള്ള വേറെ ഒന്നും തന്നെ ഇല്ല.
ഫനാദാ ഫി ളുലുമാതി അല്ലാ ഇലാഹ, യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ എന്ത് പറഞ്ഞു? ലാ ഇലാഹ, ഒരൊറ്റ ആരാധ്യനുമില്ല, ഇല്ല അൻത അല്ലാ, നീ അല്ലാതെ, യാ അല്ലാ നീ അല്ലാതെ ഒരൊറ്റ ആരാധ്യനുമില്ല. ആരാധനയുടെ ഇനത്തിൽപ്പെട്ട ആരാധ്യന്റെ ഇനത്തിൽപ്പെട്ട ഒന്നും തന്നെ ഇല്ല. അതെല്ലാം എന്താണ്? വർഗത്തെ നിഷേധിക്കാനുള്ള ലായാണ്. ഇവിടെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അവരോട് പറയപ്പെട്ടാൽ യസ്തക്ബിറൂന, കിബിർ നടിച്ചു പോകും.
തക്ബീർ.
ഇന്നഹും കാനൂ ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓ അള്ളാഹ് ഒഴികെ ഒരൊറ്റ ഇലാഹും തന്നെ ഇല്ല എന്ന് പറഞ്ഞാൽ, നമ്മൾ തൗഹീദ് പഠിപ്പിക്കാൻ ഈ ഒരു വാദം തന്നെ എടുത്ത് പഠിപ്പിച്ചാൽ മതി, വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല. അപ്പൊ ആരാധനയുടെ ഇനം നേർച്ചയാവട്ടെ വഴിപാടാകട്ടെ എന്താകട്ടെ, ആരാധനയുടേതായ ഇനങ്ങൾ അർപ്പിക്കേണ്ട ഒരേ ഒരുത്തനും തന്നെ ഇല്ല അള്ളാഹ് അല്ലാതെ. അതേപോലെ ലാ ശരീക ലഹു എന്ന് പറഞ്ഞു. ഇതും തൗഹീദുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ലാ ശരീക എന്ന് പറഞ്ഞു. ശരീക്ക് എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ്, ഒരു ഇനത്തിൽപ്പെട്ട ശരീക്ക്, പാർട്ട്ണർ, പാർട്ട്ണറുമില്ല. ശരീക്ക്, ലാ ശരീക ലഹു. അപ്പൊ എന്താണ് ലാക്ക് ശേഷം വരുന്ന ശരീക്ക് എന്ന പദം ഏകവചനമാണ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ തൊട്ട് മുമ്പ് അൽ പോലെ ഒന്നും ചേർന്ന് വന്നിട്ടില്ല. ശേഷം ശരീക്കഹു, ശരീക്കു, ശരീക്കുഹും എന്നൊക്കെ പറയുന്നത് പോലെ വേറെ ഒന്നും ചേർന്ന് വന്നിട്ടില്ല. പിന്നെന്താണ് അടയാളം?
ഫത.
ഫതഹാണ്. അപ്പൊ നാല് കാര്യങ്ങൾ. ഒന്ന്, തുടക്കത്തിലൊന്നുമില്ല. രണ്ട്, അവസാനത്തിലൊന്നുമില്ല. മൂന്ന്, ഏകവചനമാണ്. നാല്, അവസാനം ഫതഹാണ്. എങ്കിൽ അതിന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്ന ലാ വർഗത്തെ നിഷേധിക്കാനുള്ള ലായാണ്. അങ്ങനെയാണെങ്കിൽ ശരീക്ക് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഒന്നും തന്നെ ഇല്ല ലഹു അവൻ ആ അള്ളാഹ്. അതേപോലെ അള്ളാഹുമ്മ ലാ മാനിഅ എന്ന് പറഞ്ഞു. നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നത് ലാ മാനിഅ. അപ്പോ മാനിഅ എന്ന പദത്തിന്റെ മുമ്പ് അല്ലോ അതുപോലെ ഒന്നുമില്ല. മാനിന്റെ അവസാനം മാനിഅഹു മാനിഅഹും പോലെ ഒന്നുമില്ല. മാനിയ എന്ന് പറയുന്നത് ഏകവചനമാണ്. അതേപോലെ മാനിന്റെ അവസാനം ഫത്ഹാണ്. അപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞില്ല വർഗത്തെ നിഷേധിക്കുന്ന ലായാണ്. അപ്പോൾ തടയുന്ന ഇനത്തിൽപ്പെട്ട ഒരുത്തനും തന്നെ ഇല്ല. ലാ മാനിഅ, തടയുന്നവനായി ഒരൊറ്റ ഒരുത്തനും തന്നെ ഇല്ല. അത് മനുഷ്യനാകട്ടെ, വ്യക്തിയാകട്ടെ, സത്വമാകട്ടെ, സംഘടനയാകട്ടെ, എന്താകട്ടെ, അതടയുന്ന ഇനത്തിൽപ്പെട്ട ഒന്നുമില്ല. ബിമാ അഅ്തൈത, നീ നൽകിയതിന്. വലാ മുഅ്തിയ. അപ്പൊ എന്താണ് മുഅ്തിയ എന്ന വാക്ക്? ഏകവചനമാണ്. മുഅ്തിന് മുമ്പ് ഒന്നുമില്ല. രണ്ട് കാര്യമായി. മുഅ്തിന്റെ അവസാനം ഫതഹാണ്. മൂന്നായി. മുഅ്തി എന്ന വാക്ക് ഏകവചനമാണ്. നാല് കാര്യം. അപ്പോൾ ലാ എന്താണ്? വർഗത്തെ നിഷേധിക്കാനുള്ള ലായാണ്. അതുകൊണ്ട് നൽകുന്ന ഇനത്തിൽപ്പെട്ട ഒരൊറ്റ ഒന്നും തന്നെ ഇല്ല. ഒരു രീതിയിലും ഭാവത്തിലും കോലത്തിലും ഒന്നും ഒരു ലവലേശം നൽകുകയില്ല.
ലിമാ മനഅത, നീ തടഞ്ഞതിനെ. അപ്പൊ നാലോചിച്ച് നോക്കി, ആൾക്കാർ നേർച്ചയും വഴിപാടും ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ച് ഈ സംഭവം അങ്ങോട്ട് പറഞ്ഞാൽ മതി. എട്ട് മിനിറ്റായി, ഇനി ഒരു മിനിറ്റും കൂടെ ഉണ്ട്. ഓക്കെ. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, ആ ഗ്രന്ഥം ലാ റൈബ ഫീഹി, റൈബ് സംശയം. അപ്പോ റൈബിന്റെ കൂടെ അതിന്റെ മുമ്പൊന്നുമില്ല, ശേഷമൊന്നുമില്ല. റൈബിന്റെ അവസാനം ഫതഹാണ്. റൈബ് എന്ന വാക്ക് ഏകവചനമാണ്. നാല് കാര്യങ്ങൾ വന്നു. അപ്പൊ തൊട്ട് മുമ്പ് പറഞ്ഞിരിക്കുന്നില്ല, വർഗത്തെ നിഷേധിക്കുന്നില്ലായാണ്. സംശയത്തിന്റെ ലെവലേശമില്ലാത്ത ഗ്രന്ഥമുണ്ടെങ്കിൽ അത് Quran മാത്രമേ ഉള്ളൂ. നിങ്ങൾ Quran എടുത്ത് വായിച്ചു നോക്കി, Quran എ കുറിച്ച് പറയാൻ വേണ്ടി ഏതെങ്കിലും ഒരാളോട് ചെന്നിട്ട് ഈ ഒരു സംഭവം മാത്രം പറഞ്ഞാൽ മതി. Quran അല്ലാതെ ഒരു ഗ്രന്ഥവും അതേപോലെ പറയുകയില്ല. ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഈ ഗ്രന്ഥത്തിൽ ഒരു സംശയവുമില്ല എന്ന് ഏതെങ്കിലും ഓദർ പറഞ്ഞിട്ടുണ്ട്? Quran ഇന്റെ ഓദർ അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടില്ല. അതേപോലെ ഒരു ഗ്രന്ഥം ഉണ്ടെങ്കിൽ Quran മാത്രമേ ഉള്ളൂ. Uniqueness of the Quran, Quran ന്റെ മാത്രം അവകാശമാണത്. ലാ റൈബ ഫീഹി, അതിൽ യാതൊരു സംശയവും. അപ്പൊ എന്താണ്? സംശയത്തിന്റെ ഇനത്തിൽപ്പെട്ട ഒന്നും തന്നെ ഇല്ല. ഓക്കെ, അതാണ് വർഗം നിഷേധിക്കുന്നതല്ല. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിന്റെ തുടക്കത്തിൽ കേൾക്കാം. കഴിഞ്ഞ ക്ലാസ് അൽ ബക്കറയെ കുറിച്ച് പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇനി മുക്കാൽ മണിക്കൂർ നോൺ സ്റ്റോപ്പ് ക്ലാസ് ആണ്.